വായനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൽ ജൂൺ 19-നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി.എൻ. പണിക്കരുടെ ചരമവാർഷിക ദിനമാണ് സംസ്ഥാന വായനാ ദിനമായി ആചരിക്കുന്നത്. വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയ്ക്കുള്ള ഒരു ഉപാധിയായി വായനയെ പ്രോത്സാഹിപ്പിച്ച പി.എൻ. പണിക്കരോടുള്ള ആദരസൂചകമായാണ് അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന പി.എൻ. പണിക്കരുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജൂൺ 19 മുതൽ 25 വരെ ഒരാഴ്ച വായനാ വാരമായും ആചരിക്കുന്നു. 1996 മുതലാണ് പി.എൻ. പണിക്കരുടെ ചരമദിനം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. 2017 മുതൽ ഈ ദിനം ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു. കാലഘട്ടം മാറിയതോടെ വായനയിലും മാറ്റങ്ങളുണ്ടായി. ഇന്ന് ഈ വായനയുടെ കാലമാണ്. ബുദ്ധിയെയും ഭാവനയെയും വികസിപ്പിക്കുന്ന വായന കുട്ടികളിൽ ശീലമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാഷ്. വായിച്ചില്ലേലും ശരീരം വളരും, മനസ്സും മസ്തിഷ്കവും വളരണമെങ്കിൽ വായിച്ചേ തീരൂ എന്നാണ് മാഷ് പറഞ്ഞിരിക്കുന്നത്.